നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ അന്തിമ വിചാരണ പുരോഗമിക്കുകയാണ്. ജനുവരി മധ്യത്തോടെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി കേസ് വിധി പറയാൻ മാറ്റിവെക്കുമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. അതിനിടയിൽ ഇപ്പോഴിതാ പൾസർ സുനിയുടെ മൊഴികൾ കേസിൽ ദിലീപിൽ കൂടുതൽ കുരുക്കുമുറുക്കുമെന്ന് പറയുകയാണ് സംവിധായകൻ ബൈജു കൊട്ടാരക്കര. ഒരു ചാനലിന് നൽകിയ പ്രതികരണത്തിലാണ് സംവിധായകൻ ഇത്തരത്തിൽ പറഞ്ഞത്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അവസാനഘട്ട വിചാരണ രണ്ടോ മൂന്നോ ദിവസം മുൻപാണ് തുടങ്ങിയത്. വിചാരണ നടപടികൾ തുറന്ന കോടതിയിൽ വേണമെന്ന നടിയുടെ ആവശ്യത്തിൽ ഇതുവരെയും തീരുമാനം ആയിട്ടില്ല. ഇത്രയും കാലം വിചാരണ നടന്ന സമയങ്ങളിൽ മുഴുവനും അവിടെ നടന്ന പല കാര്യങ്ങളും പ്രതിഭാഗം തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചതോടെയാണ് വിചാരണ അടച്ചിട്ട കോടതിയിൽ നിന്ന് മാറ്റി തുറന്ന കോടതിയിൽ വേണമെന്ന് നടി ആവശ്യപ്പെട്ടത്. കാവ്യമാധവന്റെ ഡ്രൈവറായി താൻ നാലര വർഷം ജോലി ചെയ്തിരുന്നുവെന്ന് പൾസർ സുനി കോടതിയിൽ പറഞ്ഞിട്ടുള്ളതായി പുറത്തുവരുന്ന വാർത്തകൾ. അതുമാത്രമല്ല, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമെല്ലാം പൾസർ സുനിയെ തനിക്ക് അറിയുകയില്ല, യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ ദിലീപിനും അഭിഭാഷകനുമെല്ലാം പൾസർ സുനിയുടെ ഈ തുറന്നു പറച്ചിൽ വലിയ ആഘാതമായി മാറുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആറായിരത്തി തൊള്ളായിരത്തോളം ഇൻക്രിമിനേറ്റിംഗ് ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു അഭിഭാഷകൻ പറഞ്ഞത് പ്രതിഭാഗം വക്കീൽ തന്നെ പ്രതിഭാഗത്തിന് ശിക്ഷ വാങ്ങിക്കൊടുക്കും എന്നാണ്. കാരണം പറഞ്ഞു വന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ ആയിപ്പോയെന്നാണ്. എന്തായാലും ഈ വിചാരണ ഉടൻ തന്നെ അവസാനിക്കും. ശിക്ഷ വിധിക്കാനുള്ള രീതിയും പറയും. അതിനിടയിലാണ് ഇപ്പോൾ അതിജീവിത രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. തന്നെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് മൂന്ന് കോടതികളിൽ പരിശോധിച്ചിട്ടും യാതൊരു അന്വേഷണവും അക്കാര്യത്തിൽ നടക്കുന്നില്ല എന്ന് കാണിച്ചാണ് അതിജീവിത കത്തയച്ചിരിക്കുന്നത്. വിചാരണ കോടതിയെയും ഫസ്റ്റ് ക്ലാസ് കോടതിയെയും ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിട്ടും ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് നടപടി. കോടതിയിലെ എല്ലാ അഭിഭാഷകർക്കും കത്തയച്ചതിന് പിന്നിൽ ഈ കേസിന്റെ വിധി എന്തായിരിക്കുമെന്ന് അറിയില്ല. പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ ഈ കേസിൽ പ്രതിഭാഗം നടത്തിയിരിക്കുന്നത് മാൽ പ്രാക്ടീസുകൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറഞ്ഞേ മതിയാകൂ, ബൈജു കൊട്ടാരക്കര പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് അടക്കം ഒമ്പത് പ്രതികളാണുള്ളത്. പൾസർ സുനിയാണ് ഒന്നാം പ്രതി. ദിലീപ് എട്ടാം പ്രതിയാണ്. ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. കേസിൽ നേരത്തെ എൺപത്തൊമ്പത് ദിവസത്തോളം ദിലീപ് ജയിലിൽ കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ബലാത്സംഗത്തിനിരയായത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സുനി അടക്കമുള്ളവർ അറസ്റ്റിലായിരുന്നു.